കാമാക്ഷി ശ്രീരാമവിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തങ്കമണി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രാസംഗികനും അധ്യാപകനുമായ റെജി നളന്ദ ഉദ്ഘാടനം ചെയ്തു.
അത്തപ്പൂക്കളമിട്ടും ഓണപ്പാട്ടുകളും നാടൻ കളികളുമൊക്കെ അരങ്ങുണർത്തിയ ഓണാഘോഷ പരിപാടികളാണ് നടത്തിയത്. മഹാബലിയുടെ കാലഘട്ടങ്ങളെയും പുതുതലമുറയ്ക്ക് ഓണത്തിന്റെ വിശേഷങ്ങൾ പകർന്നു നൽകുന്നതുമായ പ്രസംഗത്തോടു കൂടിയാണ് പ്രാസംഗികനും അധ്യാപകനുമായ റെജി നളന്ദ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്.
വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോയി ഇടുന്നു. എന്നെ ഉറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിനുമപ്പുറം പ്രളയത്തിലൊന്നായി അലിയിച്ചെടുക്കുമ്പോഴും എന്തിനെന്നറിയാതെ ഉദയഗതി വിലയങ്ങൾ എന്നിലൂടെന്നും ആവർത്തിച്ചിടുമ്പോഴും വാക്കെന്റെ ചങ്ങാതിയാകുന്നു, വാക്ക് ഞാനാകുന്നു, വാക്ക് ഈശ്വരനാണ് അല്ലേ? അക്ഷരം ക്ഷരമില്ലാത്തതാണ്. വാക്ക് എല്ലാത്തിനും നാശമുണ്ട് അല്ലേ? ഈ കാണുന്ന ഇതിനെല്ലാം നാശമുണ്ട്, നമ്മൾക്കെല്ലാം നാശമുണ്ട്. നമ്മളൊക്കെ അടുത്ത കാലത്ത് വിളിക്കുമ്പോൾ പോണം വേണ്ടേ?
കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് പെൻഷൻ വിതരണവും നടത്തി. കോർഡിനേറ്റർ സുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് രവീന്ദ്രൻ പുതുപ്പള്ളിക്കുന്നേൽ, സെക്രട്ടറി ശ്രീകുമാർ കുഴിക്കാലായിൽ, ട്രഷറർ സത്യൻ പരിയാരത്ത്, മഹിളാ സമാജം ഭാരവാഹികളായ വസുമതി, സുമലത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മുതിർന്നവരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. ഓണസദ്യയ്ക്കൊപ്പം മത്സര വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. Biju Vaishan Parambil, Idukki vision news, Idukki.